കേരളം ഭീകര സംഘടനകളുടെ റിക്രൂട്ടിംഗ് പ്രദേശമായി മാറുന്നുവെന്ന് DGP Loknath Behera. മലയാളികളുടെ ഭീകരബന്ധം ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ബെഹ്റ പറഞ്ഞു. IS ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ കേരളത്തിൽ സജീവമാണെന്ന ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നതാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ പരസ്യ പ്രതികരണം. വിരമിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് DGP Loknath ബെഹ്റയുടെ പ്രതികരണം. കേരളം ഭീകര സംഘടനകളുടെ റിക്രൂട്ടിംഗ് പ്രദേശമായി മാറുന്നതിന്റെ കാരണം മലയാളികൾ വിദ്യാഭ്യാസമുള്ളവരാണെന്നതും DGP പറഞ്ഞു. വിദ്യാഭ്യാസമുള്ളവരെ പോലും വർഗീയവൽക്കരിക്കുകയാണ് ലക്ഷ്യമെന്നും കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകളില്ലെന്ന് പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തികളെ ഭീകര സംഘങ്ങൾ വലയിലാക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തുന്നുണ്ട്. എല്ലാ വിശദാംശങ്ങളും ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. പോലീസിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി ഇപ്പോൾ ആശങ്കകൾ കുറഞ്ഞുവരുന്നുണ്ടെന്നും DGP കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഭീകര സംഘടനകൾ പിടിമുറുക്കുന്നുണ്ടെന്ന് നേരത്തെ ദേശീയ അന്തർദേശീയ ഏജൻസികളുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. കേരള, കർണാടക സംസ്ഥാനങ്ങളിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ സജീവമാണെന്ന് 2020 ജൂലൈയിൽ ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇന്റലിജൻസ് വിഭാഗം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ കണക്കനുസരിച്ച് 2017-2019 കാലയളവിൽ 150ഓളം പേരാണ് ISൽ ചേർന്നത്. 100ഓളം പേർ കുടുംബത്തോടൊപ്പം രാജ്യം വിട്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ കണക്കുകൾ ശരിവെക്കുന്ന സംഭവങ്ങളാണ് കേരളത്തിൽ അരങ്ങേറിയത്. 2016-ൽ ISൽ ചേരാൻ 6 സ്ത്രീകൾ ഉൾപ്പെടെ 21 പേർ കേരളത്തിൽ നിന്ന് പോയതായി കണ്ടെത്തിയിരുന്നു. കാസർഗോഡ് നിന്ന് 17 പേരെയും പാലക്കാട് നിന്ന് 4 പേരെയുമാണ് കാണാതായത്. ഇവരിൽ 14 പേർ 26 വയസ്സിന് താഴെയുള്ളവരാണ്. കോഴിക്കോട് സ്വദേശിയായ 36-കാരനായിരുന്നു സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയയാൾ. യുവാക്കളെ ലക്ഷ്യമിട്ടാണ് IS ഉൾപ്പെടെയുള്ള സംഘടനകൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. IS recruitment കേസിൽ കഴിഞ്ഞ മാർച്ചിലും 3 മലയാളികളെ NIA arrest ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂർ, മലപ്പുറം, കൊല്ലം ജില്ലകളിലെ 8 ഇടങ്ങളിലാണ് ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തിയത്. ഇവരിൽ നിന്ന് നിർണായക വിവരങ്ങൾ കണ്ടെത്തിയതായി NIA വെളിപ്പെടുത്തിയിരുന്നു. സമൂഹമാധ്യമങ്ങളിലൂടെ ISന്റെ ആശയം പ്രചരിപ്പിച്ച് ഇവർ നിരവധി പേരെ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്തെന്ന് NIA വെളിപ്പെടുത്തി. ISൽ ചേർന്ന് അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന 4 മലയാളി വനിതകളും 2016-2018 കാലയളവിലാണ് ഭർത്താക്കന്മാരോടൊപ്പം അഫ്ഗാനിലെത്തിയത്. News desk, Shekinah news.